എനിക്കറിയത്തില്ല ഇങ്ങനെ ഞാൻ അതുപോലെ ഒരു കാലയളവ് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് എന്നൊന്ന് തനിച്ച് ഇപ്പോഴത്തേക്കും എങ്ങനെ കടപ്പാടയിക്കണം എന്ന് എനിക്ക് അറിയത്തില്ല പക്ഷെ യ്യോ കാ ഈ കട കള്ളമാര് വന്ന് പൊളിച്ച് ഇതിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി ഇതില് എനിക്ക് പറയാനുള്ളത് ഇതൊരു നിലവാരമില്ലാത്തൊരു കള്ളനാണ് കാരണം കളവ് പറയുമ്പോ അവർക്ക് അറിയുന്ന പണി അതാണ് ചെയ്യുന്നു പക്ഷേ കള്ളമാരോട് എനിക്ക് പറയാനുള്ളത് ഒരു എത്തിക്സ് വേണം ഇത് ഒന്നുമില്ലാത്ത ഈ ചെറിയ കടയില് കളം വാങ്ങി സ്വരൂപിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിലെ നാരങ്ങമിട്ടായി വരെ എടുത്തുകൊണ്ടുപോയി എന്നുള്ളത് അപ്പോ ഒന്ന് ആലോചിച്ച് വെക്കുന്നത് ഒരു തരി ബാക്കി വെക്കാതെ അതാണ് ഒരു എത്തിക്സ് ഇല്ലാത്ത കഥ അത് കള്ളമാരൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം നിങ്ങളൊരു പ്രൊഫഷണലിസം എസ് ഒ പി വേണം നിങ്ങൾ ഒരു അസോസിയേഷൻ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഒരു തീരുമാനം എടുക്കണം എവിടെ കയറണം ഇതുപോലെയുള്ള നിരപരാധികൾ ജീവിക്കാൻ കഷ്ടപ്പെട്ട് ആ ഒരു അവസ്ഥയിൽ ഇതൊക്കെ കള്ളന്മാർക്കും മനുഷ്യരല്ലേ അവര് നിങ്ങൾക്ക് ജീവിക്കണം എനിക്കറിയാം പക്ഷെ ഒരു നിലവാരം വേണം ഒരു മനസ്സ് ഉണ്ടാവണം എന്നുള്ളതാണ് അതുകൊണ്ട് കുറച്ച് സ്റ്റാജുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ കളി അഭ്യർത്ഥിക്കുകയാണ് പത്തനംതിട്ട ജില്ലയിലെ തുമ്പമണിനടുത്തുള്ള അമ്പലക്കടവിലാണ് എന്നോടൊപ്പം ഉള്ളത് മല്ലിക ചേച്ചിയാണ് മല്ലിക ചേച്ചിയുടെ ആകെ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് ഈ ഒരു കടയാണ് ഈ കടയിൽ കഴിഞ്ഞ ദിവസം കുറെ ദുഷ്ടന്മാർ അങ്ങനെ തന്നെ പറയാം ഒരു രൂപ വെച്ചിട്ട് നാരങ്ങാമുട്ടായ അടക്ക ഇവിടുന്ന് മോഷ്ടിച്ചോണ്ട് പോയി ജീവിക്കാനുണ്ട് ഇതിനകത്ത് ഒന്നുമില്ല ഇന്നലെ തുറന്നിട്ട് ഇവിടെ ഇരുന്ന് ഇന്നും തുറന്നിട്ടിവിടാ അവര് തന്നിട്ട് പോയ എനിക്ക് സമ്പാദ്യം ചെയ്താ മതി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് എന്താ ടി ലക്കി ഡ്രോ ബിസിനസ് ആണ് ഇവിടെ നടത്തുന്നത് ഫ്രാഞ്ചൈസി ആണ് മല്ലികയ്ക്ക് കൊടുക്കുന്നത് മല്ലിക എന്തുകൊണ്ടിത് അർഹിക്കുന്നു മാത്രല്ല ഇതിൽ വേറെ ഒരു പ്രത്യേകത ഉള്ളത് ആരും പിന്നാലെ പോണ്ട ആൾക്കാർ വന്ന് ക്യൂ നിൽക്കും കാരണം ഇതിന്റെ കൂപ്പണ ലക്കി ടിക്കറ്റ് ഫ്രീ രാത്രി എല്ലാ ദിവസവും പത്തരയ്ക്ക് നറുക്കെടുപ്പാണ് മറക്കാതെ നോക്കണം ദൂസേന ഒരാൾക്ക് പത്ത് ലക്ഷം രൂപയും ദൂസേന പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസുകൾ ഇരുപത്തി പതിനായിരം അയ്യായിരം ആയിരം അഞ്ഞൂറ് ഇങ്ങനെ റിമോ എത്തിച്ചില്ലാൻ പേർക്ക് സമ്മാനം ഉണ്ട് ബമ്പർ പ്രൈസ് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് അപ്പോ ഒരുപാട് പേര് ഇത് ദുബായിൽ ഞാൻ തുടങ്ങിയിട്ട് ആൾക്കാർ ക്യൂ നിന്നിട്ടാണ് വാങ്ങണത് ബിക്കോസ് ഈ കൂപ്പൺ ഉള്ളത് കൊണ്ട് പിന്നെ നല്ല ചായപ്പൊടിയാണ് ഞാനല്ല പറയുന്ന കുടിക്കുന്നവരാണ് പറയേണ്ടത് നല്ല അഭിപ്രായമാണ് ബിസിനസ്സിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം എടുത്തിട്ടാണ് ഇതുപോലെയുള്ള യൂസേന ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത് അതുകൊണ്ട് ഇത് സൗജന്യമായിട്ടാണ് സ്റ്റോക്ക് ഇറക്കി ഈ ഒരു ഫ്രാഞ്ചൈസി കൊടുക്കുന്നത് തുടക്കം തന്നെ ഇനി ആയിക്കോട്ടെ വിചാരിച്ചു പാർട്ട്ണർ എന്ന ബ്രാൻഡിൽ കൊടുക്കുന്ന ഈ ഫ്രാഞ്ചൈസി സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും എല്ലാവരും സൗജന്യമായിട്ട് ചോദിക്കരുത് തെറ്റിദ്ധരിക്കരുത് ഇനി എല്ലാവർക്കും സൗജന്യമാണെന്ന് കാരണം ഇപ്പൊ ഇത് കാണുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും ബോച്ചേട്ടി ലക്കി ഡ്രോ ബിസിനസ്സിലൂടെ വരുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം എടുത്തിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാണ് പക്ഷേ അത് അർഹതയുള്ളവർക്ക് മാത്രമാണ് ഇങ്ങനെ കടകൾ ഇട്ടു കൊടുക്കുന്നത് അല്ലാത്തവർക്കൊക്കെ നമ്മള് പ്രോപ്പർ ബിസിനസ് ഡീലായിരിക്കും ഇനി കള്ളന്മാരും അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് എനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് കള്ളന്മാരിൽ അതുകൊണ്ട് ഞാൻ നാളെ ജയിലുദ്ഘാടനം ചെയ്യാൻ പോയി കണ്ണൂരാണോ അപ്പൊ കള്ളന്മാരോ കുറെ ഫാൻസ് ഉണ്ട് അപ്പൊ അവിടുന്ന് പറഞ്ഞു ഏത് കട കട്ടാലും ഓച്ചയുടെ കട കട്ടില്ല എന്ന് പറഞ്ഞു അതുകൊണ്ട് ഞാൻ പറഞ്ഞ അവര് കേട്ടു ഇനി ഇവിടെ കയറില്ല കേട്ടോ പേടിക്കില്ല എന്നുവെച്ചാൽ കട കൂട്ടാണ്ട് പോയി കടക്കിള്ളത് അപ്പൊ ഇങ്ങനെ കുറച്ച് അട്രാക്ഷൻ ഉള്ളതുകൊണ്ട് സെയിൽസ് നന്നായിട്ടുണ്ടാവും ഒന്നും പേടിക്കണ്ട നമ്മുടെ സെയിൽസ് ടീം വന്ന ഇടയ്ക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങളും മാർക്കറ്റിങ്ങും ഇതൊക്കെ വെച്ച് മാർക്കറ്റിംഗ് ഉണ്ട് അതുകൊണ്ട് പേടിക്കണ്ട വരുമ്പോ

അപ്പൊ പേടിക്കേണ്ട ആവശ്യമില്ല ഇവിടെ നിൽക്കുന്നുണ്ട് ഈ ചേട്ടന്മാരും മീഡിയ വിചാരിച്ചു കഴിഞ്ഞാല് ഇവിടെ ആൾക്കാർക്ക് ആൾക്കാർ ക്യൂക്കും ഇതിപ്പോ ലോകം മുഴുവൻ അറിയൂട ഈ കാണാൻ വരുന്നു പൈസ വരുന്നു മഹാലക്ഷ്മി അച്ചേച്ചി കൊടുക്കും രണ്ടുപേരുണ്ട് അല്ലേ ചേച്ചി ഞാനിവിടെ വന്നോ പറഞ്ഞു ചേച്ചി ചേച്ചിയുടെ ഭാഗ്യം തെളിയാൻ പോകുന്നതെ പോരൊന്നും എനിക്ക് ഒരിക്കലും അറിയത്തില്ല അപ്പൊ പറഞ്ഞ തന്നെ നടന്നില്ല ചേച്ചി ദൈവം വന്നില്ല ചേച്ചി കണ്ടോ അയ്യോ ദൈവ ദൈവരൂപത്തിൽ മനുഷ്യൻ തന്നെയാണ് ഇല്ലേ ചേച്ചി ഞാനോട് ചോദിച്ചു ചോദ്യം കണ്ടല്ലോ വീഡിയോയിൽ മാധ്യമങ്ങളോട് വളരെ നന്ദി കാരണം ഇതുപോലെയുള്ള വാർത്തകളൊക്കെ കറക്റ്റ് ആയിട്ട് എത്തിക്കുമ്പോ അതുകൊണ്ടാണ് ചേച്ചി നമ്മളെ പോലെയുള്ളവർക്കൊക്കെ കറക്ട് സ്ഥലങ്ങളിൽ വന്ന് ഇതുപോലെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത് അപ്പൊ ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഫാൻസ് ചാറ്റബിൾ അംഗങ്ങൾക്കും ഒക്കെ മീഡിയ മറ്റ് എല്ലാ നാട്ടുകാരോടും ഇത് വാങ്ങി പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു ഇത് വലിയൊരു ലോഞ്ച് ബോംബെയിൽ വെച്ചിട്ട് ഓൾ ഇന്ത്യ വലിയൊരു ലോഞ്ച് പ്ലാൻ ചെയ്തിട്ടുള്ളതായിരുന്നു ഒരു ബോളിവുഡ് സ്റ്റാറിനെയൊക്കെ വെച്ചിട്ട് വലിയ പ്ലാനിങ് ഒരു ലക്ഷം കടകളിൽ സൂപ്പർ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യുക പോച്ച് പാർട്ട്ണർ ുള്ളത് ഒന്ന് പ്ലാൻ ചെയ്തത് പക്ഷേ ചിലപ്പോൾ ഇതായിരിക്കും സൃഷ്ടാവിന്റെ ഹിതം നല്ലൊരു തുടക്കം എളിയ രീതിയിൽ അർഹിക്കുന്ന ഒരാളിലൂടെ ആണ് തുടങ്ങാൻ അപ്പോൾ ആ ബോളിവുഡ് സ്റ്റാറിനെ വെച്ച് തുടങ്ങാൻ ഉദ്ദേശിച്ചത് ശരിക്ക് ആ ബോളിവുഡ് സ്റ്റാർ ഇതാണ് നല്ല അത് എനിക്കും വളരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് മാനസികമായിട്ട് നല്ലൊരു തുടക്കം ഫ്രാഞ്ചൈസി കഥയുടെ ആദ്യത്തെ ആണ് ആകും കേട്ടോ ഒരിക്കലും ദോഷം വരില്ല എന്റെ കൊണ്ട് എന്തായാലും ചെയ്തിട്ട് ആർക്കും ദോഷം വന്നിട്ടില്ല അവസാനം എന്റെ ബോട്ടെ ടി കമ്പനി വാങ്ങാരിക്കും അർഹതപ്പെട്ടവർക്കാ കൊടുത്തത്